ചൂണ്ടയിടുന്ന ലൊക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കൂരിവാള മറിയുന്നുണ്ട്. ഉണ്ടോ ആ പുല്ലിനവിടെ ഇപ്പം മീൻ മറിഞ്ഞാണ്. Hi, welcome to Jithin Player. അപ്പം നമ്മൾ ബോട്ട് എടുത്ത് ചൂണ്ടയിടാനും വള്ളി ചൂണ്ടയിടാനും പോവുകയാണ്. അപ്പം നമ്മൾ ബോട്ടിലുള്ള fishing ഇതാ തുടങ്ങാൻ പോവാണ്. ഇപ്പം ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് പെട്രോൾ ഒഴിക്കാൻ പോവാണ്. നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ചൂണ്ടയിടുന്ന ഏകദേശം സ്ഥലം എത്താറായി. അപ്പം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് കൂരിവാളയല്ല മഞ്ഞക്കൂരിയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. തീറ്റ കോഴിക്കുടലും ബോണ്ടയാണ് ഇടുന്നത്. ചൂണ്ടയിടുന്ന ലൊക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കൂരിവാള മറിയുന്നുണ്ട്. കൂരിവാള ടാർഗറ്റ് ചെയ്ത് നമ്മൾ കോഴിക്കുടലാണ് ഇടുന്നത്. ലക്ഷ്യം വെച്ചിട്ട് കോഴിക്കുടലിടാം, കിട്ടൂലെന്ന് അറിയത്തില്ല. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്താ, ഇപ്പം ഇവിടെ മീൻ മറിഞ്ഞു, മഞ്ഞക്കൂരിയും അല്ല കൂരിവാള. നമ്മളിപ്പം മീൻ കാ മറിയുന്ന കണ്ടിട്ട് കൂരിവാള ഒന്ന് രണ്ട് സ്ഥലത്ത് കൂരിവാളയുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നമ്മളിവിടെ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ രണ്ട് കൊളുത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്, കോഴിക്കോടലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. വെള്ളം വരുന്നുണ്ട്, വെള്ളം പോട്ടെ. കാസ്റ്റ് ചെയ്യാൻ പോവാണ്. കാസ്റ്റ് ചെയ്ത് ഇനി ചൂണ്ട കെട്ടണം. ചെറുതായിട്ട് കൊത്തുന്നുണ്ട്, കൊത്തുന്നുണ്ട്. ചെറിയ കൊത്താണ്.
ആ മീൻ നമ്മൾ ചൂണ്ട ഇട്ട് വെച്ചേക്കാണ്. അപ്പൊ അടുത്ത ചൂണ്ടയ്ക്കുള്ള ചൂണ്ട നമ്മൾ കെട്ടുകയാണ്. ഉണ്ടോ മീൻ? ആ പൊള്ളി ഡബിൾ കൂരി, ഡബിൾ കൂരി. നല്ല അടിപൊളി മഞ്ഞ കളറ്. വാവ്, അടിപൊളി. അടി അപ്പൊ ഇരട്ട കൂരി അടിച്ചിരിക്കുകയാണ്. ഇപ്പൊ എന്റെ നാലാമത്തെ തവണയാണ് അടുപ്പിച്ച് രണ്ട് മഞ്ഞക്കൂരി കിട്ടുന്നത്. വലിയ ടാസ്ക്കാണ്. ആ ആദ്യത്തെ മീനെടുത്ത് ഊരാം. യെസ്, അപ്പൊ ഫസ്റ്റ് മഞ്ഞക്കൂരിയാണ്. ടാസ്ക് യെസ്, കോഴിക്കോടിലാണ്. അപ്പൊ രണ്ട് കൊളുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഒരു ചൂണ്ട കെട്ടി, ഞാൻ അടുത്ത ഒരു ചൂണ്ട കൂടെ കെട്ടുവാണ്. ഞാൻ ഒരു ചൂണ്ടയിൽ രണ്ട് കൊളുത്താണ് സെറ്റ് ചെയ്യുന്നത്. മീനുണ്ട്, മീൻ കൊത്തുന്നുണ്ട്. അപ്പൊ ഞാൻ ചൂണ്ട കെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് രണ്ട് കൂരി കിട്ടിയത്. അപ്പൊ അടുത്ത ചൂണ്ട ഇടാൻ പോവാണ്. അപ്പം ആവേശമായി. ആ മറ്റേ ചൂണ്ട കാണിച്ചാണ്. ചൂണ്ട സെറ്റ് ചെയ്യണം. ആദ്യത്തെ ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ചൂണ്ട സെറ്റ് ചെയ്യാണ്.
നമ്മൾ രണ്ടാമത്തെ ചൂണ്ട സെറ്റ് ചെയ്ത് രണ്ട് ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ തീറ്റ കോർക്കാൻ പോവാ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചൂണ്ട കോഴിക്കോടിൽ കോർക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ ഒരു ചൂണ്ട തന്നെ രണ്ട് കൊളുത്താണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കൊളുത്ത് സെറ്റ് ചെയ്ത് ഇപ്പോൾ ചൂണ്ടാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്നിൽ കൂരി അടിക്കും. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തേക്ക് പോവാം. Let's go. നമ്മൾ രണ്ടാമത്തെ ചൂണ്ടിടാൻ പോവാണ്. എന്തോ ഉടക്കി. ആ ഉണ്ട്, കൂരിയുണ്ട്. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മഞ്ഞക്കൂരി ചെറുതാ, മഞ്ഞക്കൂരി. അങ്ങനെ എന്തോ രണ്ടാമത്തെ ഉയ്യോ മെഴുങ്ങി ഗായ്സ്. അത് നമ്മൾ ചൂണ്ടെടുത്താൽ മെഴുങ്ങി. എന്തോ ആ ആ ഇതിപ്പം പണി വളയറിയ. എന്തോ ഇതിപ്പോ നമ്മള് ചൂണ്ട മെഴുങ്ങി, അവൻ ഡെഡായി. ചൂണ്ട മെഴുങ്ങിയായിരുന്നു. ഇപ്പൊ എത്ര കൂരിയായി നോക്കി.
ആ ഡെഡായിട്ടില്ല, കുഴപ്പമില്ല. ഇത്രയും കൂരി ഇട്ടിരിക്കുകയാണ്. ഇപ്പം തീറ്റ തീർന്നു. നമുക്ക് ഞാൻ വരാം ബോണ്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കുന്നുണ്ട്, ഏതാണ്ടോ ആ പുല്ലിനവിടെ ഇപ്പം മീൻ മറിഞ്ഞാണ്. പിന്നെ ഇത് നമുക്ക് കാണിക്കാതെ ഇവിടെ നോക്കുമ്പോൾ കാണാം നമുക്ക് കൂരുവാള മറിയുന്നത്. ജസ്റ്റ് ഒരു രണ്ട് ഒരു രണ്ട് മിനിറ്റ് നോക്കിയാൽ ഇവിടെ കാണാം എവിടെയാണ് കൂരുവാള മറിയുന്നത്. ഞാൻ ഒരു പറ്റുവാണെങ്കിൽ നിങ്ങളെ കാണിക്കാം. ആദ്യം വള്ളം എവിടെയെങ്കിലും കെട്ടി വെക്കാം, അത് ഒഴുകി പോകും. നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഒരെണ്ണം കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരെണ്ണം നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കാസ്റ്റ് ചെയ്യാൻ പോവാണ്. ഈ കട്ട വെയിറ്റിംഗ് ആണ്. ഒരു മീൻ അടിച്ചിരിക്കുകയാണ്. കാട്ടി കയറി ഉടക്കുമെന്നറിയത്തില്ല. മഞ്ഞക്കൂരി വീണ്ടും വീണ്ടും മഞ്ഞക്കൂരി അടിച്ചിരിക്കുകയാണ്. ഓ, ഇത് മിഴുങ്ങിയല്ലോ. ഓ ടാസ്ക്. ഇത് മിഴുങ്ങി, ഇത് ശരിക്കും മിഴുങ്ങി. ഇല്ല,
ഇല്ലേ?
എന്നാ ചൂണ്ട പിടിക്കും പറയാടാ.
ഉം.
ഇന്ന് ബോട്ടെ പോയി നമ്മൾ പിടിച്ച മീനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം മഞ്ഞക്കൂരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് മഞ്ഞക്കൂരി കിട്ടിയിരിക്കുകയാണ്. അപ്പം നല്ല എന്താ നല്ല കളറുണ്ട്. കാരണം മഞ്ഞക്കൂരി എന്ന് പറയുന്നത് ഇത് നല്ല കറുത്ത കളറുള്ള അടിപൊളി കൂരിയാണ്. നോക്കി നല്ല സൈസ്. അപ്പം അതുപോലത്തെ അഞ്ചെണ്ണം കിട്ടിയിരിക്കുകയാണ്. രണ്ടെണ്ണേ ചത്തേ പോവുള്ളൂ. ഇത്രയും കൂരിയാണ് നമുക്ക് കിട്ടിയത്. അപ്പം വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം thank you for the watching.